വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞു, നമ്മൾ കോർപ്പറേഷൻ്റെ ഭരണം നമ്മൾ എടുക്കും, അതുപോലെ തന്നെ പഞ്ചായത്തുകളിൽ നമുക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് നമ്മൾ പറഞ്ഞ ആ കാര്യങ്ങൾ കൃത്യമായി നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് പതിനൊന്നാം തീയതി കഴിഞ്ഞത്. ഇന്ന് വോട്ടെണ്ണിയപ്പോൾ നമ്മൾ കണ്ടു, നമുക്ക് കണ്ണൂർ കോർപ്പറേഷൻ വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി നമുക്ക് നേടുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കണ്ണൂർ കോർപ്പറേഷനിൽ നമ്മൾ മുപ്പത്തി ആറ് സീറ്റുകൾ നമ്മൾ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തുകളിൽ നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത രീതിയിലുള്ള ഒരു മുന്നേറ്റം തന്നെയാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. നമ്മൾ എട്ട് പഞ്ചായത്തുകൾ, ഒൻപത് പഞ്ചായത്തുകൾ നമ്മൾ പുതിയതായി പിടിച്ചെടുത്തിട്ടുണ്ട്. ഉദയഗിരി, പയ്യാവൂര്, കണിച്ചാർ, ആറളം, കേളകം, കൊട്ടിയൂർ, കുന്നോത്തുപറമ്പ്, നാറാത്ത്, ചെറുപുഴ, മുണ്ടേരി പഞ്ചായത്തിൽ നമ്മൾ ഈക്വലായിട്ടാണ് ഉള്ളത്. ഇത് നമ്മൾ ഒൻപത് പത്ത് പഞ്ചായത്തുകളോളം നമുക്ക് പുതിയതായി ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് നമുക്കൊന്നുമില്ലായിരുന്നു. അവിടെ നമുക്ക് മൂന്ന് ബ്ലോക്ക് പഞ്ചായത്ത്, പേരാവൂര്, എടക്കാട്, തളിപ്പറമ്പ്, മൂന്ന് ബ്ലോക്ക് പഞ്ചായത്ത് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൂടി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റികളിൽ നമ്മൾ ഭരിച്ചിരുന്ന മുഴുവൻ മുനിസിപ്പാലിറ്റികളും നമുക്ക് നിലനിർത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ തന്നെ വലിയ ഒരു മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. മയ്യിൽ പഞ്ചായത്ത്, അതുപോലെ തന്നെ കുറ്റ്യാട്ടൂർ പഞ്ചായത്ത്, അതുപോലെ തന്നെ മലപ്പട്ടത്ത് നമുക്കുണ്ടായിരുന്ന സീറ്റ് ഈ അക്രമങ്ങളെല്ലാം ഉണ്ടായിട്ടും അവിടെ നിലനിർത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കുഞ്ഞിമംഗലത്ത്, അതുപോലെ തന്നെ മറ്റ് നമുക്ക് സീറ്റുകളൊന്നും ഇല്ലാത്ത പഞ്ചായത്തുകളൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ പുതിയതായി നേടുവാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ്. വലിയ ഒരു മുന്നേറ്റമാണ് ഇവിടെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റ് ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായി കണ്ണൂർ ജില്ലയിൽ ഈ ഡീലിമിറ്റേഷൻ നിങ്ങൾക്കറിയാം, സി പി എമ്മിൻ്റെ നേതാക്കന്മാരെല്ലാം ഈ കണ്ണൂർ ജില്ലക്കാരാണ്. സി പി എം മുഖ്യമന്ത്രിയായാലും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയാലും അതുപോലെ തന്നെ മറ്റ് കേന്ദ്ര കമ്മിറ്റി മെമ്പർമാരുൾപ്പെടെയുള്ളവർ ഇവിടെ സി പി എമ്മിൻ്റെ നേതാക്കന്മാരായി ഈ ജില്ലയിലുണ്ട്. അവരുടെ നേതൃത്വത്തിൽ, അവരുടെ ഉപദേശത്തിൽ നടത്തിയ ഡീലിമിറ്റേഷൻ അത് അശാസ്ത്രീയമായ ഡീലിമിറ്റേഷനാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നമ്മൾ ഒരുപാട് കേസുകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഒരുപാട് കേസുകൾ ആ വിഷയവുമായി സുപ്രീം കോടതിയിൽ വരെ കേസുകൾ നിലനിൽക്കുന്നുണ്ട്. ആ കേസുകൾ ഒന്നും തീർപ്പാക്കാൻ വേണ്ടി ഇതുവരെ നമുക്ക് സാധിച്ചിട്ടില്ല. അത് അതിൻ്റേതായ സമയത്ത് എടുത്തിട്ടില്ല. അതുപോലെ തന്നെ കള്ളവോട്ടുകൾ ഒരുപാട് പേരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുകയാണ്. ആദ്യത്തെ ഫൈനൽ ലിസ്റ്റിൽ, കരട് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന വോട്ടർമാരെയൊക്കെ തന്നെ ഫൈനൽ ലിസ്റ്റ് വന്നപ്പോൾ ആ വോട്ടർമാരൊന്നും അവിടെ കാണാനില്ല. ഈ ഫൈനൽ ലിസ്റ്റിൽ കരട് ലിസ്റ്റിൽ വന്നു എന്ന് വിചാരിച്ചിരുന്ന അവരൊക്കെ തന്നെ ഫൈനൽ ലിസ്റ്റിൽ അവരെ അങ്ങ് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കരട് ലിസ്റ്റിലുണ്ട്, പിന്നെ അത് നോക്കേണ്ട കാര്യമില്ല. ഫൈനൽ ലിസ്റ്റിൽ വന്നോ ഇല്ലയോ എന്ന് നമ്മളത് സെർച്ച് നടത്തുന്നത് ഇലക്ഷൻ്റെ ഈ പിന്നെ ഇത് നമ്മൾ പ്രോസസ്സുകൾ തുടങ്ങുമ്പോഴാണ്. ഏറ്റവും മെയിനായിട്ട് നമ്മൾ നോക്കുക സ്ലിപ്പ് എഴുതുമ്പോഴും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കൽ സാധാരണ. അപ്പോൾ ആ സ്ലിപ്പ് എഴുതുന്ന സമയത്ത് ഒരുപാട് വോട്ടർമാർ അതിനകത്ത് മിസ്സായി കാണുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത, ഇത്തവണ സി പി എം നടത്തിയ ഒരു ഒരു തന്ത്രപൂർവമായ ഒരു അടവാണ് കരട് ലിസ്റ്റിൽ വോട്ടർമാരെ കൃത്യമായി ഉണ്ട്. ഫൈനൽ ലിസ്റ്റ് വരുമ്പോൾ അവരെ ഉദ്യോഗസ്ഥരെ വെച്ച് അവരെ നീക്കം ചെയ്തു. ഓരോരോ ബൂത്തുകളിൽ നിന്നും എടുത്ത് അപ്പുറം ഏത് വേറെ ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടിട്ടിരിക്കുകയാണ്.
ഇല്ല, നീക്കം ചെയ്തു പറഞ്ഞത്.
നീ പൂർണ്ണമായി നീക്കം ചെയ്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ കള്ളവോട്ട് ചെയ്യാൻ വേണ്ടി അഡീഷണലായി മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടു ചേർത്തവരുണ്ട്. ഇങ്ങനെ അശാസ്ത്രീയമായ ഒരു വോട്ടർ പട്ടികയാണ് ഈ തെരഞ്ഞെടുപ്പിന് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് പുതിയ ഒരു അഭ്യാസമാണ് എൽ ഡി എഫ് ചെയ്തത്. വോട്ടർ പട്ടികയിൽ കരട് പട്ടികയിൽ പേര് കാണി ഉണ്ടാകുക, ഫൈനൽ ലിസ്റ്റ് വരുമ്പോൾ ആ പേരുകൾ എടുത്ത് കട്ടാക്കുക. ഇത് കണ്ടുപിടിക്കാൻ അവസാന കാലഘട്ടത്തിന്റെ സമയത്ത് ഇത് കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ രീതിയിലുള്ള കൃത്രിമമാണ് നമ്മുടെ ജില്ലയിൽ ഉദ്യോഗസ്ഥരെ വെച്ച് സി പി എം നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഓപ്പൺ വോട്ട്. മുപ്പത് വയസ്സും നാൽപ്പത് വയസ്സും ഉള്ളവരെയൊക്കെ വന്ന് ഓപ്പൺ വോട്ട് ചെയ്യുന്ന ഒരു സംഭവം കൂടി ഈ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മുതൽ അവർ തുടങ്ങിയതാണ്. കാരണം ഒന്ന്, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വോട്ടർമാരെ അവർക്ക് വിശ്വാസമില്ലാതെ വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ നടന്ന ഈ റിസൾട്ട് വന്നിരിക്കുന്നത്. സി പി എമ്മിനെതിരെയാണ് കേരളത്തിലെ സി പി എംകാരൊന്നും, അതായത് വിശ്വാസികൾ ഒന്നും സി പി എം വോട്ട് ചെയ്യില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ കള്ളത്തരത്തിലൂടെ അവർ തന്നെ സി പി എമ്മിൻ്റെ ഏതാനും പേരെ വെച്ച്, സാധാരണ ഓപ്പൺ വോട്ട് ഒരാൾ ചെയ്യണം, ഒരാൾക്കൊരു ഓപ്പൺ വോട്ട് എന്നുള്ളതൊക്കെ തകിടം മറിച്ചുകൊണ്ട് ഒരാൾ തന്നെ നിരവധി ഓപ്പൺ വോട്ടുകൾ ചെയ്ത് ആ തെരഞ്ഞെടുപ്പിൻ്റെ വിശ്വാസ്യത തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തിയത്. അതോടൊപ്പം തന്നെ അക്രമം, തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് നടത്തിയ ആ ദിവസവും തലേ ദിവസവും നടത്തിയ അക്രമങ്ങൾ, വ്യാപകമായ അക്രമമാണ് സി പി എം നടത്തിയിരിക്കുന്നത്. ആ അക്രമങ്ങളെയൊക്കെ തന്നെ പ്രതിരോധിച്ചുകൊണ്ടാണ് ഈ വലിയൊരു വിജയം കണ്ണൂർ ജില്ലയിൽ നേടുവാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുള്ളത്. ഇത് ചരിത്ര ജില്ലയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ചരിത്രപരമായ വിജയം തന്നെയായിട്ട് നമ്മൾ കാണുകയാണ്. സി പി എമ്മിൻ്റെ ഉന്നത നേതൃത്വം, ഈ ജില്ലയിലുള്ള ഉന്നത നേതൃത്വം പിണറായി വിജയൻ തന്നെയാണ് കണ്ണൂർ കോർപ്പറേഷനിൽ വന്ന് മേയർക്കെതിരെയും മുൻ മേയർക്കെതിരെയും ഒക്കെ ആരോപണം ഉന്നയിച്ച് ഒരു ഒരു തത്വദൃഷ്ടിയുമില്ലാതെ, ഒരു ഉളുപ്പുമില്ലാതെ എന്ന് പറയാം, ആ രീതിയിലുള്ള പ്രസ്താവനകൾ ഇറക്കിയിട്ട് പോയത് കണ്ണൂർ സ്റ്റേഡിയം കോറിയിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം പറയാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് അവിടെ പറഞ്ഞത്, പ്രസംഗിച്ചത്. എന്നിട്ടും വൻപിച്ച ഭൂരിപക്ഷം പി കെ ഇവിടെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ഒരു വഴി അഴിമതി ആരോപണം കോർപ്പറേഷനെതിരെ ഉന്നയിച്ചു. ഞങ്ങളന്ന് പറഞ്ഞു, കോർപ്പറേഷനിൽ പത്ത് വർഷത്തിൻ്റെ ഇടയിൽ ഒരഴിമതി, ഒരു വിജിലൻസ് അന്വേഷണം മാത്രമേ വന്നിട്ടുള്ളൂ. ആ വിജിലൻസ് അന്വേഷണം വന്ന ആൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, പി കെ രാഗേഷ്. അയാൾ പരി പരാജയപ്പെട്ടു, അമ്പേ പരാജയപ്പെട്ടു. സി പി എമ്മിനെ സഹായിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം പന്ത്രണ്ട് വാർഡുകളിൽ സ്ഥാനാർത്ഥി നിർത്തിയത്. എന്തിനാണ്? കോൺഗ്രസിന്റെ വോട്ടുകൾ പിടിച്ച് സി പി എമ്മിനെ സഹായിക്കാൻ വേണ്ടി അദ്ദേഹം നിർത്തിയ വാർഡുകളൊക്കെ തന്നെ അദ്ദേഹം ഒമ്പേ പരാജയപ്പെട്ടു. വോട്ടുകളൊന്നും എവിടെയും കിട്ടിയിട്ടില്ല. അപ്പൊ ഞാനിത് പറഞ്ഞു വരുന്നത്, മുഖ്യമന്ത്രി നേരിട്ട് വന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയിട്ടും ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ജനങ്ങൾ അഞ്ച് വർഷക്കാലത്തെ കണ്ണൂർ കോർപ്പറേഷന്റെ ഭരണം, നേട്ടങ്ങൾ, വികസനം അതൊക്കെ തന്നെ ജനങ്ങൾ മനസ്സിലാക്കിയും അതിന് അനുകൂലമായ ഐക്യ ജനാധിപത്യത്തിന് അനുകൂലമായ ഒരു വിധിയെഴുത്ത് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ കെ കെ രാഗേഷിൻ്റെ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പഞ്ചായത്തായിട്ടുള്ള മുണ്ടേരി പഞ്ചായത്ത്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അനുജനെ പഞ്ചായത്ത് പ്രസിഡന്റാകാൻ വേണ്ടി, അത് അനിയ അനിയത്തി പഞ്ചായത്ത് പ്രസിഡന്റാകാൻ വേണ്ടി മത്സരിച്ചതാണ്. കണ്ണൂർ ജില്ലയിൽ മുണ്ടേരി പഞ്ചായത്ത് കഴിഞ്ഞ വർഷം വനിതയായിരുന്നു അല്ലേ? കഴിഞ്ഞ വർഷം വനിതയായിരുന്നു, ഇത്രയും അത് വനിതയാക്കി എന്നുള്ളതാണ് അറിയുന്നത്. അങ്ങനെ കെ കെ രാഗേഷിൻ്റെ ഭാര്യയുടെ അനിയത്തിയെ മത്സരിക്കുവാൻ വേണ്ടി തീരുമാനിച്ചു. അവർ അവിടെ പരാജയപ്പെട്ടു. കെ കെ രാഗേഷിൻ്റെ ബൂത്തിൽ പരാജയപ്പെട്ടു, കെ കെ രാഗേഷിൻ്റെ ബ്ലോക്കിൽ പരാജയപ്പെട്ടു, കെ കെ രാഗേഷിൻ്റെ ജില്ലാ പഞ്ചായത്തിലും പരാജയപ്പെട്ട ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വലിയ വീമ്പ് പറഞ്ഞ് കോൺഗ്രസിനെ അട്ടിമറിക്കും, കണ്ണൂർ കോർപ്പറേഷൻ പിടിച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത് വലിയ മുന്നേറ്റം നടത്താൻ വേണ്ടി കണ്ണൂർ കോർപ്പറേഷനും പഞ്ചായത്തുകളിലുമൊക്കെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് സാധിച്ചിട്ടുണ്ട് എന്നതും കൂടി ഇവിടെ സൂചിപ്പിക്കുന്നു.
യു ഡി എഫിന് മികച്ച വിജയം സമ്മാനിച്ച പ്രബുദ്ധരായ സമ്മതിദായകർക്ക് ആദ്യമായി നന്ദി പ്രകാശിപ്പിക്കുകയാണ്. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ചാർജ് ഏറ്റെടുത്തപ്പോൾ ആദ്യമായി പറഞ്ഞൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ മുഖ്യ അജണ്ട എന്ന് പറയുന്നത് കണ്ണൂർ കോർപ്പറേഷൻ പിടിച്ചെടുക്കും എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി കഴിഞ്ഞ അഞ്ചു വർഷക്കാലം യു ഡി എഫ് ഒരു വികസന പ്രവർത്തനവും നടത്തിയില്ല എന്നുള്ള പ്രചണ്ഡമായിട്ടുള്ള പ്രചാരണമാണ് അദ്ദേഹം നടത്തിയത്. അതുമാത്രമല്ല, നിലവിലുള്ള മേയർക്കെതിരെയും മുൻ മേയർക്കെതിരെയായി വലിയ അഴിമതി ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു. Kannur corporation L D F അധികാരത്തിൽ വന്നാൽ വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്തും, ഈ പട്ടണത്തിൻ്റെ മുഖച്ഛായ മാറ്റുമെന്ന് പറഞ്ഞിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടുകൂടി വലിയ പ്രചരണങ്ങളൊക്കെ നടത്തി. എന്നാൽ ജനം അതൊക്കെ പുച്ഛിച്ച് തള്ളി എന്നുള്ളതാണ് കണ്ണൂർ കോർപ്പറേഷനിലെ വിജയം കാണിക്കുന്നത്. അത് മാത്രമല്ല, കണ്ണൂർ കോർപ്പറേഷൻ പിടിച്ചടക്കാനുള്ള അജണ്ടയുമായി വന്ന ജില്ലാ സെക്രട്ടറിയുടെ സ്വന്തം പഞ്ചായത്തിൽ പോലും ഭൂരിപക്ഷം നേടാൻ എൽ ഡി എഫിന് കഴിഞ്ഞില്ല. സ്വന്തം വാർഡിൽ പോലും അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു എന്നത് വ്യക്തിപരമായി തന്നെ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ഈ നാണം കെട്ട പരാജയമാണ് എൽ ഡി എഫിന് ജില്ലയിൽ ഉണ്ടായിട്ടുള്ളത്. യു ഡി എഫ് പത്തോളം പഞ്ചായത്തുകൾ തിരിച്ചു പിടിച്ചു. കോർപ്പറേഷനിൽ മുപ്പത്തഞ്ച് സീറ്റുള്ളത് മുപ്പത്താറായി വർദ്ധിപ്പിച്ചു. നഗരസഭകളിൽ എല്ലായിടങ്ങളിലും വലിയ പിന്തുണ ആർജിച്ചെടുത്തു. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നെറുക്കെടുപ്പിലൂടെ മാത്രം ഭരണം ലഭ്യമായിരുന്ന ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് ഇപ്പോൾ മൂന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ഭരണം യു ഡി എഫിൻ്റെ കൈകളിലേക്ക് വരികയാണ്. സംസ്ഥാനാടിസ്ഥാനത്തിൽ തന്നെയുള്ള വലിയ ഒരു മുന്നേറ്റത്തിൻ്റെ കൂടെ കണ്ണൂർ ജില്ലയിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങളും നിൽക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയം കാണിക്കുന്നത്. ഇതിനൊക്കെ മറികടക്കാനാണ് നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ എല്ലാവിധത്തിലുള്ള ആക്രമണങ്ങളും അതുപോലെ തന്നെ വോട്ട് ചോരിയും ഒക്കെ സി പി എം ഉദ്യോഗസ്ഥന്മാരെ മുൻനിർത്തിയിട്ടൊക്കെ നടത്തിയത്. അതൊക്കെ ജനങ്ങൾ നിരാകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പല സ്ഥലങ്ങളിലും എസ് ഡി പി ഐയുടെയും വെൽഫെയർ പാർട്ടിയുടെയും ഒക്കെ പിന്തുണ നേടിയിട്ടും സി പി എമ്മിന് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൂടി ഇതിനോടൊപ്പം കൂട്ടി വായിക്കേണ്ടതുണ്ട്.
എസ് ഡി പി മുന്നണിയായിരുന്നു കണ്ണൂർ കോർപ്പറേഷൻ.
എസ് കണ്ണൂർ കോർപ്പറേഷനിൽ ഇപ്പോൾ എസ് ഡി പി ഐ ഒരു സീറ്റ് നേടിയത് വലിയ വിജയമായിട്ട് അവർ അവകാശപ്പെടുകയാണ്. സത്യത്തിൽ അറക്കൽ വാർഡിൽ എസ് ഡി പി ഐ വിജയിച്ചത് അവിടെ ഒരു അപരനെ നിർത്തിയിട്ട് ആ അപരൻ അറുപത്തഞ്ചോളം വോട്ടുകൾ നേടി എടുത്താണ്. എൽ ഡി എഫ് അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയി. അപ്പോൾ ഒരു അവിഹിതമായിട്ടുള്ള ബാന്ധവം കണ്ണൂർ കോർപ്പറേഷനിൽ രൂപപ്പെടുത്തിയെടുത്തു എന്നുള്ളതാണ് അതിലൂടെ തെളിയിക്കുന്നത്. മറ്റു പല പഞ്ചായത്തുകളിലും ഈവൻ ബി ജെ പിയുമായി തന്നെ പലയിടങ്ങളിലും രഹസ്യമായിട്ടുള്ള ധാരണ യു ഡി എഫിനെ പരാജയപ്പെടുത്താൻ ഉണ്ടാക്കി എന്നതിന് കൊളച്ചേരി പോലുള്ള പഞ്ചായത്തുകൾ സാക്ഷിയാണ്. അവിടെ എല്ലാ അടവുകളും നടത്തിയിട്ട് പോലും അവിടെ യു ഡി എഫിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത്തരത്തിൽ വലിയൊരു മികച്ച വിജയമാണ് യു ഡി എഫ് നേടിയത്. അതിന് ഞങ്ങളുടെ കൂടെ നിന്ന സമ്മതിദായകർക്ക് നന്ദി പറയുന്നു. വിജയിച്ചു വന്ന യു ഡി എഫിൻ്റെ എല്ലാ കരുത്തരായ സാരഥികളെയും യു ഡി എഫിൻ്റെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഹൃദയംഗമായി അഭിനന്ദിക്കുന്നു.
ഒരു പ്രാദേശിക സർക്കാരുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും എൽ ഡി എഫും പണത്തിൻ്റെ കുത്തൊഴുക്കാണ് നടന്നത് ഉണ്ടായത്. ഇതുപോലെ പണമിറക്കി ഒരു ലോക്കൽ ബോഡി ഇലക്ഷൻ മുമ്പ് നടത്തി നമ്മളാരും കണ്ടിട്ടില്ല. അതിനേക്കാളും ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന ഒരു കാര്യം, കേരളത്തിലെ സി പി എം നേതൃത്വം ഈ തെരഞ്ഞെടുപ്പിൽ ബോധപൂർവമായി സമൂഹത്തെ മതപരമായി വേർതിരിവുണ്ടാക്കാൻ വർഗീയ കാർഡിളക്കി സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചതിൻ്റെ ഗുണഫലം ബി ജെ പിയിലേക്ക് കുറച്ചെങ്കിലും ഒഴുകിപ്പോകുന്നത് കണ്ണു തുറന്നു കാണാൻ കേരളത്തിലെ സി പി എം നേതൃത്വം തയ്യാറാവണം. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് പ്രബുദ്ധരായ കണ്ണൂരെ വോട്ടർമാരും കേരളത്തിലെ വോട്ടർമാരും ഈ തെരഞ്ഞെടുപ്പിൽ വിധിയെഴുത്തു വിധിയെഴുതി. നേരിയ മുൻ രൂപത്തിലെങ്കിലും ഒരു മുന്നേറ്റം ചെറിയ തോതിൽ വോട്ടർ നിലവാരത്തിൽ ഉണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിയുന്നത് സി പി എം ഈ തെരഞ്ഞെടുപ്പിൽ ഇറക്കിയ വർഗീയ കാർഡാണ്. അത് വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, മുഖ്യമന്ത്രി തന്നെ, പാർട്ടി സെക്രട്ടറി തന്നെ കിട്ടുന്ന വേദികളിലൊക്കെ തെരഞ്ഞെടുപ്പിൽ അഞ്ച് വർഷത്തെ എൽ ഡി ഭരണ വിജയമല്ല അവർ പറഞ്ഞത്, വർഗീയതയാണ് പറഞ്ഞത്. പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു കാര്യം കൂടി നമുക്കറിയാം, പഞ്ചായത്ത് രാജ് നഗരപാലിക ബില്ലുകൾ വന്നതിന് ശേഷം കേരളത്തിൽ ഇതുപോലെ പ്രാദേശിക സർക്കാരുകളുടെ ലോക്കൽ ബോർഡുകളുടെ അധികാരങ്ങൾ കവർന്നെടുത്ത, അവരെ അർഹതപ്പെട്ട ഫണ്ട് ബഡ്ജറ്റ് അലോക്കേഷനിൽ അനുവദിച്ച ഫണ്ടുകൾ സമയത്ത് ചെലവഴിച്ചില്ല എന്നുള്ള പേരിൽ എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപ ലോ കേരളത്തിലെ ലോക്കൽ ഫണ്ട് ലോക്കൽ ബോർഡുകളുടെ ഫണ്ട് തിരിച്ചെടുത്ത ഒരു ഗവൺമെൻറ്റിനെതിരായി, പഞ്ചായത്തുകളെ ദുർബലപ്പെടുത്തുന്ന പിണറായി സർക്കാരിൻ്റെ നടപടികൾക്കെതിരായി കൂടിയ ഒരു വിധിയെഴുത്താണിത്. തീർച്ചയായും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ കേരളത്തിലെ പ്രബുദ്ധരായ വോട്ടർമാരെ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ കോർപ്പറേഷനിലെ വോട്ടർമാരുടെ മുമ്പിൽ ഞങ്ങൾ വിനയപൂർവ്വം ശിരസ് നമിക്കുന്നു. അവർ നൽകിയ പിന്തുണയ്ക്ക് പൂർണ്ണമായ രൂപത്തിൽ നാളെ മുമ്പോട്ട് അവരോടൊപ്പം നിന്ന് അവരുടെ ആഗ്രഹ ആഗ്രഹങ്ങൾക്കും താല്പര്യങ്ങൾക്കും അനുസരിച്ച് ജനപക്ഷത്ത് നിന്ന് പ്രവർത്തിക്കാൻ ഞങ്ങൾ അധികാരമേറ്റ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനും ഞങ്ങൾ ഉത്തരവാദിത്തത്തോടെ ഞങ്ങൾ പ്രവർത്തിക്കാൻ നിർബന്ധിതരാണ്. പ്രതിപക്ഷത്തുള്ള പഞ്ചായത്തുകളിൽ ജനവിധി ഞങ്ങൾ അംഗീകരിക്കുന്നു. ആ ജനവിധി ഞങ്ങൾ പ്രതിപക്ഷത്തുള്ള പഞ്ചായത്തുകളിൽ ജനങ്ങൾക്ക് വേണ്ടി സജീവമായി വികസന കാര്യങ്ങൾ സഹകരിക്കേണ്ട കാര്യങ്ങൾ സഹകരിച്ചും രാഷ്ട്രീയമായി എതിർപ്പ് പ്രകടിപ്പിക്കേണ്ട കാര്യം എതിർപ്പ് പ്രകടിച്ചും മുമ്പോട്ട് പോകും. കണ്ണൂർ ജില്ലയിലെ വോട്ടർമാരുടെ മുമ്പിൽ അവരുടെ പ്രബുദ്ധമായ രാഷ്ട്രീയ മനസ്സിന് മുമ്പിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ വിനയപൂർവ്വം ശിരസ് നമിക്കുന്നു. നന്ദി പറയുന്നു.
എടുത്ത് പരിശോധിച്ചാൽ ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ അവിടെയൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ അറക്കൽ അറക്കല്ല അവിടെ കഴിഞ്ഞ ദിവസം അവിടുത്തെ മേയറെ അടക്കം ഇല്ലേ അവിടെ ഒരു അവിടെ ഒരു ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് അവിടെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ ചില അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ചില സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. ഇത് അതോടൊപ്പം തന്നെ ഈ പി കെ രാഗേഷിൻ്റെ കൂടെ നിന്നവരെ ജയിപ്പിക്കാൻ വേണ്ടി ചിലയിടത്ത് സി പി എം വോട്ട്, നിങ്ങൾ സി പി എമ്മിൻ്റെ വോട്ടുകൾ പി കെ രാഗേഷിൻ്റെ സ്ഥലത്ത് സി പി എമ്മിൻ്റെ വോട്ടെടുത്ത് പരിശോധിക്കണം. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്തുണ്ടായിരുന്ന പള്ളിയാമല ഒന്നിൽ എടുത്ത് പരിശോധിക്കണം. ചില അഡ്ജസ്റ്റ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ഉള്ളിൽ ചില അഡ്ജസ്റ്റ്മെൻറ്റ്, അതാണ് കെ കെ രാഗേഷ് വളരെ ഉറപ്പിച്ച് പറഞ്ഞ് പഞ്ചായത്ത് കോർപ്പറേഷൻ പിടിക്കുന്നു. പക്ഷേ കേരള കോർപ്പറേഷൻ്റെ ഉള്ളിലുള്ള ആളുകൾക്ക് കൃത്യമായി അറിയാം എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത്. ഒരു പെട്ടെന്നൊരു കെ കെ രാഗേഷ് വന്ന് പറഞ്ഞാലൊന്നും കണ്ണൂരിലെ ജനങ്ങൾ വിശ്വസിക്കില്ല. അവർക്കറിയാം യാഥാർത്ഥ്യം എന്താണെന്നറിയാം. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം കണ്ണൂരിൽ മാത്രമല്ല കേരളത്തിൽ മൊത്തം ഉണ്ട് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. അതാണ് ഈ വിജയത്തിന് പിന്നിൽ ഉള്ളത് എന്നുള്ളത് യാഥാർത്ഥ്യം. അതിൻ്റെ എല്ലാം കാര്യങ്ങൾ അതിലെല്ലാം ഞങ്ങളോട് പറയാൻ പറ്റാത്ത രീതിയിലൂടെ ചില അഡ്ജസ്റ്റ്മെൻറ്റ് ചില രീതിയിൽ അവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു സംശയം അതിനകത്തില്ല. ചിലർ അതിനകത്ത് ചില അഡ്ജസ്റ്റ്മെൻറ്റ് ചില അഡ്ജസ്റ്റ്മെൻറ്റിൽ ഉദ്ദേശിച്ചിടത്തല്ല വിജയം കണ്ടത്. ചില അഡ്ജസ്റ്റ്മെൻറ്റിൽ ചില അഡ്ജസ്റ്റ്മെൻറ്റിൽ വേറെ സ്ഥലത്ത് വിജയം കണ്ടു. ഇപ്പോൾ അതിപ്പം പരത്തി പറയാൻ ഞാനില്ല. വിജയി ഈ ഒന്ന് രണ്ട് സീറ്റ് അവർ വിജയിച്ചിരിക്കുന്നത് വിജയിപ്പിക്കാൻ വേണ്ടിയാണ് എങ്കിൽ അത് മറിച്ച് വിജയിച്ചിട്ടുണ്ട് ചില അഡ്ജസ്റ്റ്മെൻറ്റ്. ഞങ്ങൾക്കറിയുന്നതാണ്. ഞങ്ങൾ കുത്തനെയാണ്, ഞങ്ങൾ ധീരമായി പോരാടിയാണ്, ആരുമായും ഒരു തരത്തിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനും ഇല്ല. ഞങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണി എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടിയാണ്, ഒറ്റ പാർട്ടിയാണ്, ഒന്നായിട്ടാണ് മത്സരിച്ചത്. അതിനകത്ത് നമ്മുടെ ഇടയിൽ റിബലുകൾ നിങ്ങൾക്കറിയാലോ, ആ റിബലുകൾ വന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇവിടെ നമ്മൾ റിബൽ വന്നിടത്ത് മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റ് നേരിട്ട് പോയി, മറ്റു റിബൽ വരുന്നത് നമ്മൾ നേരിട്ട്. അങ്ങനെ ഒരു പാർട്ടിയായിട്ട് നമ്മൾ പ്രവർത്തിച്ചു. അതിൻ്റെ ഒരു വിജയം നമുക്ക് കോർപ്പറേഷനിലായിരുന്നു.
കണ്ണൂർ ജില്ലയിൽ യു ഡി എഫിനെതിരായിരുന്നു എല്ലാവരും പരസ്യമായി വ്യത്യസ്ത മുന്നണികളിൽ നിന്നെങ്കിൽ പോലും നിർണായകമായ പല സീറ്റുകളിലും അവരെല്ലാം ഒന്നിക്കുന്നത് കണ്ടു. അത് എസ് ഡി പി ആണെങ്കിലും അത് വെൽഫെയർ പാർട്ടി ആണെങ്കിലും അത് സി പി എം ആണെങ്കിലും അത് ബി ജെ പി ആണെങ്കിലും ചില നിർണായക സീറ്റുകളിലെ വോട്ട് നില പരിശോധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും.
ഓക്കെ.